നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മയുടെ സന്ദേശം. ഇന്നത്തെ വിദ്യാർത്ഥി സമൂഹവും യുവതലമുറയും നേരിടുന്ന ഏറ്റവും വലിയ വിപത്തുകളിലൊന്നാണ് ലഹരി മരുന്നുകളുടെ ഉപയോഗം. തങ്ങളുടെ മക്കൾ പഠിച്ചു വലിയവരാകണമെന്ന ആഗ്രഹത്തോടെ മോഹന സ്വപ്നങ്ങളും താലോലിച്ചുകൊണ്ടാണ് മാതാപിതാക്കൾ ഓരോ കുട്ടിയെയും വിദ്യാലയങ്ങളിലേക്ക് അയക്കുന്നത്. എന്നാൽ അവിടെ അവർ ചീത്ത കൂട്ടുകെട്ടിൽപ്പെട്ട് തങ്ങളുടെ ലക്ഷ്യം മറന്നു ഗുരുതരമായ ദുശ്ശീലങ്ങൾക്ക് അടിമകളാകുന്നു. ജീവിത മൂല്യങ്ങളെക്കുറിച്ചും നല്ല ശീലങ്ങളെക്കുറിച്ചും ശരിയായ ശിക്ഷണം ഇളം പ്രായത്തിൽ തന്നെ മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കാത്തതാണ് ഇത്തരം വഴിതെറ്റലിന് പ്രധാന കാരണം. അല്പസമയത്തേക്ക് എല്ലാം മറക്കുവാനും സുഖമെന്ന തോന്നലുളവാക്കുവാനും ലഹരി വസ്തുക്കൾ സഹായിച്ചേക്കാം. എന്നാൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക വഴി ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഓജസ്സും തേജസ്സും നഷ്ടപ്പെട്ട് ആരോഗ്യം തകർന്ന് അവർ സ്വയം നശിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മാതാപിതാക്കൾക്ക് താണും തണലുമായി തീരേണ്ടവർ, രാജ്യത്തിൻ്റെ അഭിമാനമായി വളരേണ്ടവർ സ്വയം നശിക്കുന്നു, മറ്റുള്ളവരെയും ദ്രോഹിക്കുന്നു. ലഹരി വസ്തുക്കളിൽ നിന്ന് സുഖം കിട്ടുമെന്നത് അവരുടെ തോന്നൽ മാത്രമാണ്. കള്ളിലും കഞ്ചാവിലും സിഗരറ്റിലുമാണോ ആനന്ദം? ബാഹ്യവസ്തുക്കളിൽ നിന്ന് ആനന്ദം നേടാൻ ശ്രമിക്കുന്നത് തീ കൂട്ടാൻ വേണ്ടി മിന്നാമിനുങ്ങിനെ പിടിച്ച് ഊതുന്നത് പോലെയാണ്. അതുപോലെ തന്നെ ചീത്ത കൂട്ടുകെട്ടിൽപ്പെട്ട് സുഖഭോഗങ്ങളിലും അന്ധമായ അനുകരണങ്ങളിലും അവർ ആസക്തരാകുന്നു. സത്സ്വഭാവികളായ കുട്ടികൾ പോലും അത്തരം ചീത്ത കൂട്ടുകെട്ടിൽപ്പെട്ട് സ്വയം നശിക്കുന്നു. ഇത് പറയുമ്പോൾ അമ്മ ഒരു സംഭവം പറയുന്നു. ഒരു ഗ്രാമത്തിൽ നന്നായി പഠിച്ചിരുന്നൊരു കുട്ടിയുണ്ടായിരുന്നു. എല്ലാ വർഷവും സ്കൂളിൽ ഒന്നാം റാങ്ക് അവനായിരുന്നു. യാതൊരു ദുശ്ശീലമോ അനാവശ്യ ചെലവോ അവനില്ല. അച്ഛനോ അമ്മയോ പോക്കറ്റ് മണി കൊടുത്താൽ അവൻ ചോക്ലേറ്റും ഐസ്ക്രീമും മറ്റും വാങ്ങി കഴിക്കില്ല. ആ പൈസ അവൻ പാവപ്പെട്ട കുട്ടികൾക്ക് ഫീസടക്കാൻ കൊടുക്കും. അല്ലെങ്കിൽ സാധു കുട്ടികൾക്ക് യൂണിഫോമോ പുസ്തകമോ വാങ്ങിക്കൊടുക്കും. അവൻ്റെ സ്വഭാവവും സാമർഥ്യവും കണ്ട് എല്ലാവർക്കും അവനെ വലിയ കാര്യമായി. നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും അവൻ കണ്ണിലുണ്ണിയായി. ഒരു ദിവസം ചില സഹപാഠികൾ അവനെ നിർബന്ധിച്ചൊരു സിനിമയ്ക്ക് കൊണ്ടുപോയി. തിരിച്ചു വരുന്ന വഴിക്ക് അവർ സിഗരറ്റ് വലിച്ചു. അവനെയും സിഗരറ്റ് വലിക്കാൻ നിർബന്ധിച്ചു. വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇന്നത്തേക്ക് മാത്രം ഒരു പ്രാവശ്യം പുകവലിച്ചു നോക്കൂ എന്ന് പറഞ്ഞു. ഒരു പ്രാവശ്യം വലിച്ചപ്പോൾ വീണ്ടും അത് ചെയ്യാൻ പ്രേരിപ്പിച്ചു. ഒന്നോ രണ്ടോ പ്രാവശ്യം പുകവലിക്കുന്നതിൽ തെറ്റില്ലെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു സിഗരറ്റ് മുഴുവൻ വലിച്ചു, പിന്നെ രണ്ടായി, മുഴുവൻ പാക്കറ്റായി. പിന്നീടൊരിക്കൽ അവരുടെ നിർബന്ധത്തിനു വഴങ്ങി അവൻ കള്ളുഷാപ്പിലേക്കും പോയി കുടിച്ചു. ക്രമേണ പുകവലിയും മദ്യപാനവും കഞ്ചാവും അവന് ശീലമായി. അതിനുള്ള പണത്തിനായി വീട്ടിൽ വഴക്കിടുക പതിവായി. എന്നും രാവിലെ അച്ഛനമ്മമാരുടെ കാല് തൊട്ട് തൊഴുതു സ്കൂളിൽ പോയിരുന്ന അവൻ പിന്നീട് അവരോട് യാതൊരു ബഹുമാനവും കാണിക്കാതായി. ദിവസവും വഴക്കുകൂടി വീട്ടിൽ നിന്ന് പണം വാങ്ങും. എത്ര കിട്ടിയാലും അത് മതിയാകാതായി. പഠിത്തത്തിൽ ശ്രദ്ധ നഷ്ടപ്പെട്ടു, തോൽവിയായി. സ്വന്തം വീട്ടിലും നാട്ടുകാരുടെ അടുത്തു നിന്നും മോഷ്ടിക്കാനും പിടിച്ചു പറിക്കാനും തുടങ്ങി. ഒരിക്കൽ ലഹരി കുത്തിവെച്ച് സ്വബോധമില്ലാതെ ഒരാളെ ആക്രമിച്ചു. അയാൾ മരിച്ചു. അതിന് ജയിൽ ശിക്ഷയും ലഭിച്ചു. നേരത്തെ ആ ചെറുപ്പക്കാരൻ നാട്ടുകാർക്കും അധ്യാപകർക്കും സഹപാഠികൾക്കും കണ്ണിലുണ്ണിയായിരുന്നു. പിന്നീട് കള്ളനും റൗഡിയും സാമൂഹ്യദ്രോഹിയുമായപ്പോൾ അവരൊക്കെ അവനെ വെറുത്തു. കൂട്ടുകെട്ട് ലിഫ്റ്റ് പോലെയാണെന്നാണ് അമ്മ പറയാറ്. ലിഫ്റ്റ് നമ്മളെ മുകളിലേക്ക് കൊണ്ടുപോകും, താഴോട്ടും കൊണ്ടുപോകും. അതുപോലെ ഏത് ബട്ടൺ അമർത്തുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. നല്ല കൂട്ടുകെട്ട് നമ്മളെ പുരോഗതിയിലേക്ക്, മുകളിലേക്ക് കൊണ്ടുപോകും, നല്ല ഭാവിയിലേക്ക് നയിക്കും. ചീത്ത കൂട്ടുകെട്ട് അധപ്പതനത്തിലേക്കും നാശത്തിലേക്കും നയിക്കും. നടപ്പാതയിൽ ഒരിടത്ത് ചെളിവെള്ളം കെട്ടിക്കിടക്കുന്നത് കണ്ടാൽ അവിടെ എത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് വഴിമാറി നടക്കുമല്ലോ. അതുപോലെ സത്സ്വഭാവികളല്ലാത്തവർ കൂട്ടുകൂടാൻ വന്നാൽ നമ്മൾ വിവേകപൂർവം വഴിമാറിപ്പോകണം. മനസ്സ് വെള്ളം പോലെയാണ്, താഴോട്ടൊഴുകുകയാണ് വെള്ളത്തിൻ്റെ സ്വഭാവം. അതുപോലെ നമ്മുടെ മനസ്സിൻ്റെ സ്വഭാവം പ്രലോഭനങ്ങളുടെ വഴിയെ പോകുക എന്നതാണ്. എന്നാൽ സൂര്യൻ്റെ ചൂടേൽക്കുമ്പോൾ വെള്ളം നീരാവിയായി മുകളിലേക്കുയരുന്നു. അതുപോലെ വിവേകബുദ്ധിയാകുന്ന സൂര്യൻ മനസ്സിനെ തെറ്റായ മാർഗങ്ങളിൽ പോകാൻ അനുവദിക്കാതെ അതിനെ നല്ല വഴിക്ക് നയിക്കുന്നു. ജീവിതത്തിൽ നോ എന്ന് പറയേണ്ടിടത്ത് നോ എന്ന് പറയാനും യെസ് എന്ന് പറയേണ്ടിടത്ത് യെസ് എന്ന് പറയാനുമുള്ള വിവേകവും ധീരതയും നമുക്കുണ്ടാകണം. അതാണ് ഒരു വിദ്യാർത്ഥി, ഒരു യുവാവ് ഏറ്റവും ആദ്യം ആർജിക്കേണ്ട ഗുണം. നമ്മുടെ ഇളം തലമുറ അതിനുള്ള കരുത്തു നേടി ശോഭനമായ ഉയരങ്ങളിൽ ഉയരട്ടെ. ഹരി ഓം നമഃ ശിവായ.